ധനതത്വശാസ്ത്രം, എക്കണോമിക്സ് DAY 1. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളും ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവയും പഠനവിധേയമാക്കുന്ന ശാസ്ത്രശാഖയാണ് ധനതത്വശാസ്ത്രം അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. ഗൃഹഭരണം എന്നർത്ഥമുള്ള ഒയ്ക്കണോമിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് എക്കണോമിക്സ് എന്ന വാക്കിൻ്റെ ഉത്ഭവം. സമ്പത്തിനെക്കുറിച്ചുള്ള പഠനമാണ് അഫ്നോളജി, അതുപോലെ പ്ലൂട്ടോളജി എന്നും പറയുന്നു. സമ്പത്തിനെക്കുറിച്ചുള്ള പഠനമാണ് അഫ്നോളജി അല്ലെങ്കിൽ പ്ലൂട്ടോളജി. സക്കാത്ത് സമ്പ്രദായം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ധനവിതരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവാണ് ആദം സ്മിത്ത്. അദ്ദേഹം സ്കോട്ട്ലാൻഡ് തത്വചിന്തകനാണ്. സമ്പത്തിനെക്കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് അഭിപ്രായപ്പെട്ട സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് Adam Smith. Laissez faire, the theory of moral sentiments എന്നീ സിദ്ധാന്തങ്ങളുടെ ഉപജ്ഞാതാവാണ് ആദം സ്മിത്ത്. പ്രശസ്തമായ കൃതികൾ വെൽത്ത് ഓഫ് നേഷൻസ്, അതുപോലെ തന്നെ An Inquiry into the Nature and Causes of Wealth of Nations, the Theory of Moral Sentiments, The Money Game, Super Money തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. സാമ്പത്തിക പ്രവർത്തനങ്ങളും ഗവൺമെന്റിന്റെ ഇടപെടൽ പരിമിതപ്പെടുത്തണമെന്നും വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നുള്ള ആശയമാണ് ലേസസ് ഫെയർ സിദ്ധാന്തം. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രവും സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രവും എന്താണെന്ന് നോക്കാം. സാമ്പത്തിക ശാസ്ത്രത്തിന്റെ രണ്ട് വിഭാഗങ്ങളാണ് മാക്രോ എക്കണോമിക്സ് അല്ലെങ്കിൽ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം, മൈക്രോ എക്കണോമിക്സ് അല്ലെങ്കിൽ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം. ഒരു സമ്പദ് വ്യവസ്ഥയിലെ വ്യക്തിഗത യൂണിറ്റുകളെക്കുറിച്ചുള്ള പഠനമാണ് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം. ഒരാളുടെ വരുമാനം, ചെലവ്, തൊഴിൽ തുടങ്ങിയവയാണ് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിൽ ഉൾപ്പെടുന്നത്. വ്യക്തികളുടെയോ തീരുമാനം കൈക്കൊള്ളുന്നവരുടെയോ ചോദനവും പ്രദാനവും പഠനവിധേയമാക്കുന്നതാണ് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം. മൈക്രോ എക്കണോമിക്സിൻ്റെ പ്രയോക്താക്കളാണ് മാർഷൽ, റിക്കാർഡോ, പിഗൗ തുടങ്ങിയവർ. രാജ്യത്തെ മൊത്ത ഉൽപ്പാദനവും വിഭവ വിനിയോഗവും എങ്ങനെയാണെന്നും വില, പലിശ നിരക്ക്, വേതനം, ലാഭം തുടങ്ങിയ ചരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്നും വിശകലനം ചെയ്യുന്ന ശാസ്ത്രമാണ് സ്ഥൂലധനശാസ്ത്രം. സമ്പദ് വ്യവസ്ഥ മൊത്തത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം. ഉദാഹരണം, ഒരു രാജ്യത്തിൻ്റെ മൊത്ത വരുമാനം, ദേശീയ വരുമാനം, മൊത്ത ചിലവ്, മൊത്തം തൊഴിൽ തുടങ്ങിയവയാണ് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൽ ഉൾപ്പെടുന്നത്. വലുത് എന്നർത്ഥം വരുന്ന മാക്രോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് മാക്രോ എന്ന വാക്കിൻ്റെ ഉത്ഭവം. ചെറുത് എന്നർത്ഥം വരുന്ന മൈക്രോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് മൈക്രോ എന്ന വാക്കിൻ്റെ ഉത്ഭവം.
സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം, സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം എന്നീ പദങ്ങൾ ആദ്യമായി ഉപയോഗിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് റാഗ്നർ ഫിഷ്. മാക്രോ എക്കണോമിക്സ് എന്നും മൈക്രോ എക്കണോമിക്സും എന്നീ പദങ്ങൾ ആദ്യമായി ഉപയോഗിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് റാഗ്നർ ഫിഷ്. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൽ കൈകാര്യം ചെയ്യുന്ന സഞ്ചിത വിവരങ്ങളാണ് അഗ്രിഗേറ്റ് ഡിമാൻഡ് അല്ലെങ്കിൽ മൊത്ത ഡിമാൻഡ്, അഗ്രിഗേറ്റ് എക്സ്പെൻഡിച്ചർ അല്ലെങ്കിൽ മൊത്ത ചിലവ്, ഫുൾ എംപ്ലോയ്മെൻറ്റ് മൊത്തം തൊഴിൽ. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സഞ്ചിത സാമ്പത്തിക ശാസ്ത്രം അല്ലെങ്കിൽ അഗ്രിഗേറ്റ് എക്കണോമിക്സ് എന്നാണ്. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം അതായത് മാക്രോ എക്കണോമിക്സ് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സഞ്ചിത സാമ്പത്തിക ശാസ്ത്രം അല്ലെങ്കിൽ അഗ്രിഗേറ്റ് എക്കണോമിക് എന്നാണ്. വരുമാന സിദ്ധാന്തം, പൊതു സിദ്ധാന്തം, ഇൻകം തിയറി എന്നും ജനറൽ തിയറി എന്നും അറിയപ്പെടുന്നതാണ് മാക്രോ എക്കണോമിക്സ്. എന്നാൽ വില സിദ്ധാന്തം, പ്രൈസ് തിയറി എന്നറിയപ്പെടുന്നത് എന്താണ്? അത് മൈക്രോ എക്കണോമിക്സ് ആണ്. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിന് രണ്ട് പ്രധാന സവിശേഷതകളാണുള്ളത്. സ്ഥൂല സാമ്പത്തിക ശാസ്ത്ര തീരുമാനങ്ങൾ രൂപപ്പെടുത്തുന്നത്, സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം തീരുമാനങ്ങൾ രൂപപ്പെടുത്തുന്നത്. ഉദാഹരണം, ഇന്ത്യയിലാണെങ്കിൽ സർക്കാർ ഭരണഘടനാ സ്ഥാപനങ്ങളായ RBI, SEBI, മറ്റു സമാന സ്ഥാപനങ്ങൾ. സ്ഥൂല സാമ്പത്തിക തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നവർ ചെയ്യാൻ ശ്രമിക്കുന്നത്, ഉദാഹരണം, പൊതു ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് സാമ്പത്തിക വിഭവങ്ങളുടെ കൂടുതൽ ഫലപ്രദമായ വിനിയോഗം സാധ്യമാക്കുക, രാഷ്ട്രത്തിൻ്റെ പൊതുക്ഷേമം ലക്ഷ്യമിട്ടുള്ളവ. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പഠന മേഖലകൾ എന്തൊക്കെയാണ്? ദേശീയ വരുമാനം നിർണ്ണയിക്കുന്ന രീതികൾ, തൊഴിൽ, തൊഴിലില്ലായ്മ, തൊഴിൽ നിയമങ്ങൾ, പണത്തിൻ്റെ ഡിമാൻഡും സപ്ലൈയും, ധനനയം, പണനയം, അന്താരാഷ്ട്ര വ്യാപാരം, സാമ്പത്തിക സിദ്ധാന്തങ്ങൾ. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന പ്രധാന മേഖലകളാണ് ഫേം അല്ലെങ്കിൽ ഉൽപ്പാദന മേഖല, ഹൗസ് ഹോൾഡ് അല്ലെങ്കിൽ ഗാർഹിക മേഖല, ഗവൺമെൻറ്, അതുപോലെ തന്നെ എക്സ്റ്റേണൽ സെക്ടർ, അന്തർദേശീയ മേഖല അഥവാ വിദേശ മേഖല തുടങ്ങിയവയാണ്. മാക്രോ എക്കണോമിക്സിൻ്റെ അതായത് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? JM Keynes ആണ്. മാക്രോ എക്കണോമിക്സിൻ്റെ പിതാവാണ് JM Keynes, John Maynard Keynes. JM കെയ്ൻസിൻ്റെ പ്രശസ്തമായ കൃതിയാണ് the general theory of employment interest and money. 1936-ലായിരുന്നു the general theory of employment interest and money. ഈ ഗ്രന്ഥത്തിൻ്റെ പ്രസിദ്ധീകരണത്തിന് ശേഷമാണ് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം ഒരു പ്രത്യേക മേഖലയായി രൂപം കൊണ്ടത്. യുദ്ധാനന്തര സമാധാന ഉടമ്പടിയുടെ പരാജയം പ്രവചിച്ചിരുന്ന JM കെയ്ൻസിൻ്റെ പുസ്തകമാണ് the economic consequence of the peace 1919-ലായിരുന്നു. കമ്പോള ശക്തികളിലും പൂർണ്ണ തൊഴിലിലും അധിഷ്ഠിതമായി ക്ലാസിക്കൽ സിദ്ധാന്തങ്ങളെ വിമർശിച്ചുകൊണ്ട് ഡിമാൻഡ് അതിൻ്റെ സപ്ലൈ സൃഷ്ടിക്കുന്നു എന്നും സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ അത്യന്താപേക്ഷിതമാണെന്നും വാദിച്ച ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് JM Keynes. Macro എക്കണോമിക്സിൻ്റെ പിതാവായ JM Keynes. പാശ്ചാത്യ സാമ്പത്തിക ശാസ്ത്ര ചിന്തകർ ആരൊക്കെയാന്ന് നോക്കാം.
ചോദന നിയമം അവതരിപ്പിച്ചത് ആരാണ്? ആൽഫ്രഡ് മാർഷലാണ്. ആൽഫ്രഡ് മാർഷലിൻ്റെ പ്രശസ്തമായ പുസ്തകമാണ് പ്രിൻസിപ്പിൾസ് ഓഫ് എക്കണോമിക്സ് അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ. സമ്പത്ത് ആത്യന്തികമായി മനുഷ്യൻ്റെ ക്ഷേമത്തിന് വേണ്ടി ആയിരിക്കണമെന്നും സാമ്പത്തിക പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യക്ഷേമത്തിന് പ്രാധാന്യം നൽകുന്നതായിരിക്കണമെന്നും ആശയം അവതരിപ്പിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് Alfred Marshall. Comparative cost advantage എന്ന തിയറിയുടെ ഉപജ്ഞാതാവാണ് David Ricardo. Bad money drives good money out എന്ന നിയമത്തിൻ്റെ ഉപജ്ഞാതാവാണ് തോമസ് ഗ്രഷാം. വർദ്ധിച്ച ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പഠനം നടത്തിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ലയണൽ റോബിൻസ്. പരിമിത വിഭവങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ നമ്മുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കണമെന്ന് അഭിപ്രായപ്പെട്ടത് ലയണൽ റോബിൻസ് ആണ്. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രത മികച്ച സാമ്പത്തിക ആസൂത്രണത്തിൻ്റെയും ശരിയായ വിഭവ വിനിയോഗത്തിൻ്റെയും ഫലമാണെന്ന് പഠനത്തിലൂടെ തെളിയിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് പോൾ എ സാമുവൽസണാണ്. ലേബർ തിയറി ഓഫ് വാല്യൂ എന്ന സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? കാൾ മാർക്സ് ആണ്. ലേബർ തിയറി ഓഫ് വാല്യൂ എന്ന സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് കാൾ മാർക്സ് ആണ്. ഉൽപാദന പ്രക്രിയയിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിന് പ്രാധാന്യം നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് കാൾ മാർക്സ്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസങ്ങളില്ലാത്ത സമൂഹം എന്ന ആശയം അവതരിപ്പിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് കാൾ മാർക്സ്. കാൾ മാർക്സ് തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച കൃതിയാണ് മൂലധനം അല്ലെങ്കിൽ ദാസ് ക്യാപിറ്റൽ. മൂലധനം 1867 മുതൽ 1883 വരെ 3 വോളിയങ്ങളിലായിട്ടാണ് പുറത്തിറക്കിയത്. ഉൽപ്പന്നത്തിൻ്റെ വിലയുടെ ഒരു ഭാഗം മാത്രം തൊഴിലാളികൾക്ക് പ്രതിഫലമായി നൽകുകയും ബാക്കി സിംഹഭാഗവും മുതലാളി ലാഭമാക്കി മാറ്റുകയും ചെയ്യുന്നതിനെ കാൾ മാർക്സ് വിശേഷിപ്പിച്ചത് മിച്ചമൂല്യം അല്ലെങ്കിൽ സർപ്ലസ് വാല്യൂ എന്നാണ്. എന്താണ് ഗിഫൻ ഗുഡ് എന്ന് പറയുന്നത്? ചോദന നിയമം ബാധകമല്ലാത്ത ഉൽപ്പന്നം അറിയപ്പെടുന്നതാണ് ഗിഫൻ ഗുഡ്. ഗിഫൻ ഗുഡ് എന്ന ആശയത്തിന് ശില്പി ആരാണ്? സർ റോബർട്ട് ഗിഫനാണ്. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്ര ചിന്തകർ നോക്കാം. ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്ര സിദ്ധാന്തങ്ങളിൽ പ്രധാനപ്പെട്ടത് ചന്ദ്രഗുപ്ത മൗര്യൻ്റെ മുഖ്യ ഉപദേഷ്ടാവായിരുന്ന ചാണക്യൻ്റെ അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്ര സിദ്ധാന്തങ്ങളിൽ പ്രധാനപ്പെട്ടത് ചന്ദ്രഗുപ്ത മൗര്യൻ്റെ മുഖ്യ ഉപദേഷ്ടാവായിരുന്ന ചാണക്യൻ്റെ അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥമാണ്. ചാണക്യൻ്റെ അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥമാണ്. മഗധ എന്ന രാജ്യത്തെ ഒരു സാമ്പത്തിക ശക്തിയാക്കി മാറ്റിയതിൽ പ്രധാന പങ്ക് വഹിച്ചത് ആരാണ്? ചാണക്യനാണ്. ഫലപ്രദമായ സാമ്പത്തിക പ്രവർത്തനം വരുമാന നഷ്ടം തടയും എന്നഭിപ്രായപ്പെട്ട സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ചാണക്യൻ. ബ്രിട്ടീഷ് ചൂഷണത്തെ സംബന്ധിച്ച് പഠനം നടത്തിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് രമേശ് ചന്ദ്രദത്താണ്. ബ്രിട്ടീഷ് ചൂഷണവും പടിഞ്ഞാറൻ നാഗരികതയും എങ്ങനെ ഇന്ത്യയെ തകർത്തുവെന്ന് വ്യക്തമാക്കിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് രമേശ് ചന്ദ്രദത്ത്.
ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവാണ് ദാദാഭായ് നവറോജി. ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ് ദാദാഭായ് നവറോജി. ലാലാ ലജ്പത് റായിയുടെ ഇംഗ്ലണ്ട്സ് ഡെബ്റ്റ് ടു ഇന്ത്യ എന്ന പ്രസിദ്ധീകരണത്തിലൂടെയാണ് നവറോജി ചോർച്ച സിദ്ധാന്തം അവതരിപ്പിച്ചത്. ചോർച്ച സിദ്ധാന്തം അല്ലെങ്കിൽ ഡ്രെയിൻ തിയറിയുമായി ബന്ധപ്പെട്ട് ദാദാഭായ് നവറോജി എഴുതിയ ഗ്രന്ഥമാണ് Poverty and Un-British Rule in India. ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിയെടുക്കുന്നതാണ് ബ്രിട്ടീഷ് ഭരണമെന്നും ഇത് ഇന്ത്യയെ ദാരിദ്ര്യത്തിലേക്കും സാമ്പത്തിക തകർച്ചയിലേക്കും നയിച്ചുവെന്നും പ്രതിപാദിക്കുന്ന സിദ്ധാന്തമാണ് ചോർച്ച സിദ്ധാന്തം. ഇന്ത്യൻ സമ്പത്തിന്റെ ചോർച്ചകൾക്കുള്ള പ്രധാന കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇന്ത്യൻ സമ്പത്തിന്റെ ചോർച്ചയ്ക്കുള്ള പ്രധാന കാരണങ്ങൾ: ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് ഉയർന്ന ശമ്പളം നൽകൽ, ഇന്ത്യയിലെ അസംസ്കൃത വസ്തുക്കൾ തുച്ഛമായ വില നൽകി ശേഖരിച്ച് അതുകൊണ്ടുണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ കൂടിയ വിലയ്ക്ക് ഇന്ത്യൻ കമ്പോളത്തിൽ തന്നെ വിറ്റഴിക്കൽ, ബ്രിട്ടന്റെ സാമ്രാജ്യത്വ വികസനത്തിന് വേണ്ടി ഇന്ത്യൻ സമ്പത്ത് കൊള്ളയടിക്കൽ, ഇന്ത്യൻ തൊഴിലാളികളെ അടിമകളെ പോലെ പണിയെടുപ്പിക്കുകയും കാർഷിക വ്യാവസായിക ഉൽപ്പന്നങ്ങൾ ബ്രിട്ടനിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യൽ. ജയിൽ ജീവിത ചെലവ് സൂചിക പ്രകാരം ഇന്ത്യയിൽ ആദ്യമായി ദാരിദ്ര്യരേഖ കണക്കാക്കിയ വ്യക്തി ആരാണ്? ദാദാഭായ് നവറോജിയാണ്. രാസ്ത് ഗോഫ്താർ അല്ലെങ്കിൽ the truth teller എന്ന ദ്വൈവാരികയുടെ പത്രാധിപരാണ് ആര്? ദാദാഭായ് നവറോജി. രാസ്ത് ഗോഫ്താർ അല്ലെങ്കിൽ the truth teller എന്ന ദ്വൈവാരികയുടെ പത്രാധിപരാണ് ദാദാഭായ് നവറോജി. വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രം സ്ഥാപിച്ചത് ആരാണ്? വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രത്തിന്റെ സ്ഥാപകനാണ് ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജിയുടെ പേരിൽ പുരസ്കാരം ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? ബ്രിട്ടനാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ, ആദ്യകാലങ്ങളിൽ ഇന്ത്യയിൽ ദാരിദ്ര്യരേഖ കണക്കാക്കാൻ ശ്രമിച്ച ഒരാളായിരുന്നു ദാദാഭായ് നവറോജി. അദ്ദേഹം അതിനെ ഉപയോഗിച്ച മാർഗം എന്തായിരുന്നു? ഉത്തരം ജയിൽ ജീവിത ചെലവ് സൂചിക. എന്താണ്? ജയിൽ ജീവിത ചെലവ് സൂചികയാണ് അദ്ദേഹം മാർഗമായി ഉപയോഗിച്ചത്.